നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. വിസാറ്റ് മുത്തൂറ്റ് സെക്യൂരിറ്റീസ് N I S M പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മുത്തൂറ്റ് സെക്യൂരിറ്റീസും ചേർന്ന് സംഘടിപ്പിച്ച എൻ ഐ എസ് എം പരിശീലന പരിപാടിയും പ്ലേസ്മെന്റും ഡ്രൈവും മഹാത്മാഗാന്ധി University Vice Chancellor Professor Doctor C T Aravind Kumar ഉദ്ഘാടനം ചെയ്തു. പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാനുമുള്ള കോമൺ സെൻസ് വികസിപ്പിക്കുവാനുള്ള പ്രൊഫഷണലിസം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകണമെന്ന് വി സി ഉദ്ബോധിപ്പിച്ചു. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ ശ്രീ രാജു കുര്യൻ അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിൽ മുത്തൂറ്റ് security chief business officer Shri G B Mathew മുഖ്യപ്രഭാഷണം നടത്തി. വിസാറ്റ് arts and science college principal doctor Raju Mavunkal, director doctor K Dileep, doctor Anoop K J, P R O Shaji Attupuram, professor Manoj E V എന്നിവർ പ്രസംഗിച്ചു. Muthoot security state head and vice president Shri Binu Joseph, Muthoot security regional manager Shri Krishnaprasad എന്നിവർ ക്ലാസുകൾ നയിച്ചു. എൻ ഐ എസ് എം പരീക്ഷ പാസ്സാകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി. അർഹരായ അറുപത് പേർക്ക് മുത്തൂറ്റ് സെക്യൂരിറ്റീസിൽ ജോലി നൽകുമെന്ന് ചീഫ് ബിസിനസ് ഓഫീസർ.
മനസ്സിലാക്കുന്നത് ഒരു സമയം നമ്മൾക്കിപ്പോൾ ഇപ്പോഴത്തെ സമയത്ത് ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ മറ്റൊരു ഒരു ഡിഗ്രി കിട്ടുമ്പോൾ തന്നെ മറ്റൊരു ഡിഗ്രി എടുക്കാവുന്ന ഒരു സാധ്യതയിലോട്ട് വന്നു കഴിഞ്ഞു. അതും വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ്, ഇവിടെ നമ്മൾ ഈ പറയുന്ന ഇൻ്റർനാഷണൽ ഏജൻസികളുടെ ചില സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, ഇതൊക്കെ നമ്മൾ ആർജിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആ, നമ്മൾ ചെയ്യണം. ഞാൻ പറയുന്നത് പഠിക്കണം, അതേ സമയത്ത് ഇത്തരം കാര്യങ്ങൾ സ്കിൽ ഡെവലപ്പ് ചെയ്യുക. ചിന്തകൾ, നിങ്ങളെ ചിന്തകളെയും ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം, രാഷ്ട്രീയത്തിന് ഒരു കുഴപ്പമില്ല. പാർട്ടിസാൻ രാഷ്ട്രീയ പ്രശ്നം. രാഷ്ട്രീയത്തിനെ മറ്റൊരു രീതിയിൽ കാണുമ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? രാഷ്ട്രീയം എന്ന് പറയുന്നത് കളക്റ്റീവായിട്ടുള്ള ചില പ്രോഗ്രാമുകളാണ്. ഒരു ഒരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കളക്റ്റീവായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
Capable of making you people entrepreneurs. Okay? If you want to get understand about how to be a trader or how to be a dealer, you people naturally become business minded people, entrepreneurs. You could become a entrepreneur. That is the beauty of this type of trainings. You will can inculcate, they can inculcate in you the value or the minimum, uh, concept of being an entrepreneur. So take it positive, try to understand, give them maximum support, try to attend the papers which they are saying. They were talking to me about some number of papers. How many? Three numbers. Yeah, three numbers qualified. There is a lot of option for you to improve in your career.
മനോമുകുളത്തിൽ ഉദിച്ച ഒരു വിദ്യാഭ്യാസ സംരംഭമാണ് വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്.
ഇലഞ്ഞിയിൽ ഇങ്ങനെ കേരളത്തിന്റെ ഒരു കണ്ണായ ഭാഗത്ത് കൂരുമലയുടെ മുകളിൽ രണ്ട് വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കെ ടി യുവിന്റെയും കീഴിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രഥമമായ കർമ്മം, അതിന്റെ കർത്തവ്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ ഏറ്റവും ഉന്നതമായ നിലയിൽ പഠിപ്പിച്ച് അവരെ എംപ്ലോയബിളാക്കി മാറ്റുക, നല്ല മനുഷ്യരാക്കി മാറ്റുക എന്നുള്ള ധർമ്മങ്ങളാണ്.
വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും മുത്തൂറ്റ് ഗ്രൂപ്പും ചേർന്ന് നടക്കുന്ന കെയ്സാൻ എന്നുള്ള ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നമ്മുടെ കുട്ടികൾക്ക്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികൾക്ക് ഒരു മാതൃകയാകേണ്ട ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികളിൽ ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടാക്കുക, ഇവരെയൊക്കെ ആരുടെയെങ്കിലും കീഴിൽ ഒരു ജോലിക്ക് പോകുന്ന എംപ്ലോയീസ് എന്നുള്ള നിലയിൽ നിന്നും നമ്മൾ ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടാക്കി നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ്സുകാരാകുന്നതിനുള്ള ഒരു വാസന അവരിൽ ഇൻകൾക്കേറ്റ് ചെയ്യുക, അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് മുത്തൂറ്റ് ഗ്രൂപ്പുമായി ചേർന്ന് വിസാറ്റ് ഗ്രൂപ്പ് ഇങ്ങനെയുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.